KSSPA Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 12-ാം പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിൽ പ്രതിഷേധിച്ച് ജൂലൈ 1-ന് കരിദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ സംഘടനയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ചില ആളുകളുണ്ട്. അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ അധികാരത്തിലിരുന്ന 957 മുതൽ നാളിതുവരെയുള്ള 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ ആ സംഘടനയെ സ്നേഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളൊന്ന് ആലോചിക്കുക. അവരുടെ ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ ജീവനക്കാർക്ക് വേണ്ടി, പെൻഷൻകാർക്ക് വേണ്ടി ഏത് ആനുകൂല്യങ്ങൾ അവർ നൽകി എന്ന് വിളിച്ചു പറയുവാൻ ഏതെങ്കിലും ഒരു ആനുകൂല്യം ചൂണ്ടിക്കാണിക്കുവാൻ നിങ്ങൾക്കുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. 2057 മുതൽ 59 വരെയുള്ള സഖാവ് ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഭരണകാലഘട്ടം എടുത്ത് പരിശോധിക്കുക. ആ കാലഘട്ടത്തിൽ മലബാർ മേഖലയിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ 5 രൂപ വെട്ടിക്കുറച്ചതല്ലാതെ അവർക്ക് ഒരു രൂപ കൂട്ടിക്കൊടുത്ത ഒരു അനുഭവം പറയാൻ കഴിയുമോ? പെൻഷൻ സമൂഹത്തെ പറ്റി നമ്മളൊന്ന് ആലോചിക്കുക. 978 വരെ അടിസ്ഥാന പെൻഷൻ ഇല്ലാതെ ക്ഷാമാശ്വാസം എന്ന ഒരു പദം നമ്മൾ കേട്ടിട്ടുണ്ടോ? 978-ൽ ശ്രീ എ.കെ. ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് പെൻഷൻകാർക്ക് ആദ്യമായി ക്ഷാമാശ്വാസം എന്ന പദത്തിന് അർഹതയുണ്ടാക്കി കൊടുത്തത്. അന്ന് ആ 80 രൂപ അടിസ്ഥാന പെൻഷനും അതേപോലെ 35 രൂപ ക്ഷാമാശ്വാസവും അടക്കം 115 രൂപ പെൻഷൻകാർക്ക് പെൻഷൻ ഉണ്ടായിരുന്ന കാലഘട്ടം. അവിടെ നിന്നോളമുള്ള ഓരോ കാലഘട്ടത്തിലും ഇടതുപക്ഷ ഭരണത്തിന്റെ കാലഘട്ടം എടുത്ത് പരിശോധിക്കുക. ഇവിടുത്തെ ജീവനക്കാരന്, ഇവിടുത്തെ പെൻഷൻകാരന് ഒരു രൂപയുടെ വർധനവ് ഉണ്ടാക്കി തരുന്ന ഏതെങ്കിലും ഒരു പരിഷ്കരണം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ജില്ലാ ട്രഷറർ കെ.പി. വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജകമണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ഉദയചന്ദ്രൻ, വനിതാ ഫോറം നിയോജകമണ്ഡലം president Elsamma Thomas, Mubarak master, treasurer N K. Rajendran തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് എം വി ജോസഫ്, മണ്ഡലം പ്രസിഡന്റുമാരായ പി ഉണ്ണികൃഷ്ണൻ വണ്ടൂർ, കെ റഹ്മത്തുള്ള മമ്പാട്, പി കെ മനോജ് കുമാർ പോരൂർ, തിരുവാലി മണ്ഡലം president N Sreekrishnakumar, A Muhammad Ali Kalikavu, C Ravidas, K Muhammad Hussain, T P Amina, Nafeesa Sabah, Faseela P V teacher, M Muraleedharan, K T Surendran, Kannankutty, KSSPA Wandoor നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി എന്നിവർ നേതൃത്വം നൽകി.